ഇനി അച്ഛനിരുന്ന അതേ വേദിയിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ പുറത്തുവിട്ട കേരളം ശ്രദ്ധിക്കാതെ പോയ ഒരു വാർത്ത കൂടി ഞാനിവിടെ കേൾപ്പിക്കാം. ഇത് ശ്രീ പി സി ജോർജ് എങ്കാനുമായിരുന്നു ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് കേരളം എന്തായാലും സ്ഥിതി? എവിടുന്നാണ് ഈ വെറുപ്പും വിദ്വേഷവും ഈ മൗലവിയുടെ മനസ്സിലേക്ക് വന്നത്? മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നമെന്ന് പറഞ്ഞതുപോലെ പോൾ തേലക്കാട് അച്ഛനും മുസ്ലിം ലീഗും സംയുക്തമായി കൊച്ചിയിൽ നടത്തിയ ഗസ ഗാസ ഐക്യദാർഢ്യ ദിനവും റാലിയും അതിനെക്കുറിച്ചുള്ള വാർത്ത കേട്ടപ്പോൾ മുതൽ പോൾ തേലക്കാട് അച്ഛനോട് ചില കാര്യങ്ങൾ ചോദിക്കണം ചോദിക്കണമെന്ന് മനസ്സാക്ഷി ഇങ്ങനെ നിർബന്ധിച്ചു കൊണ്ടിരുന്നതാണ്. പലപ്പോഴും വേണ്ട വേണ്ട എന്ന് വെച്ചു. പക്ഷെ ഇനിയും ചോദിക്കാതിരിക്കുന്നത് ന്യായമല്ല എന്ന് കരുതിയത് കൊണ്ടാണ് അച്ഛനോട് ഇത്തരമൊരു ചോദ്യവുമായി പരസ്യമായി രംഗത്ത് വരുന്നത്. പിന്നെ പരസ്യമായി ഇത് ചോദിക്കാൻ പോൾ തേലക്കാട് അച്ഛനോടും പോൾ തേലക്കാട് അച്ഛനും മുസ്ലിം ലീഗും സംയുക്തമായ റാലി നടത്തി നിങ്ങളോട് പരസ്യമായി ഇത് ചോദിക്കാൻ ഒരു കാരണമുണ്ട്. നിങ്ങൾ കേരളത്തിൻ്റെ മനസ്സാക്ഷിയെ സ്വാധീനിക്കുകയും രൂപീകരിക്കുകയും ചെയ്യുന്നവരാണ് പോൾ തേലക്കാടച്ഛനും മുസ്ലിം ലീഗിൻ്റെ നേതാക്കളും. അതുകൊണ്ട് നിങ്ങളോട് ഇത് ചോദിച്ചേ മതിയാവുകയുള്ളൂ. ഗസയ്ക്ക് മാ നോകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് നോകുകയുള്ളൂ എന്നുള്ള സിമ്പിൾ ചോദ്യമാണ്. എന്തുകൊണ്ട് അങ്ങനെ ചോദിച്ചു എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ റാലിയാണ്. ഇപ്പോൾ എന്തുകൊണ്ട് ചോദിക്കുന്നു എന്ന് ചോദിച്ചാൽ നൂറുകണക്കിന് കുഞ്ഞുങ്ങളെ സ്കൂളിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ വാർത്ത, നൈജീരിയയിൽ പിടിച്ചുകൊണ്ടുപോയ വാർത്ത നമ്മൾ കേൾക്കുകയുണ്ടായി. ഇതൊരു നിരന്തര സംഭവമായിട്ട് അവിടെ നടക്കുകയാണ്. പക്ഷേ ഇതൊന്നും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. മനുഷ്യരെ ജീവനോടെ കുഴിച്ചു മൂടുന്ന തീവ്രവാദികളുടെ പ്രവർത്തികൾ കഴിഞ്ഞ ദിവസം ഏതാനും നാളുകൾക്ക് മുമ്പ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എത്ര മനുഷ്യരാണ്, ആയിരക്കണക്കിന് മനുഷ്യരാണ് ബൊക്കോഹാറം അടങ്ങുന്ന ഇസ്ലാമിക തീവ്രവാദി സംഘടനകളാൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നിങ്ങളാരും ഒരു ചെറുവിരലനക്കുകയോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയോ ചെയ്യുന്നില്ല. മുസ്ലിം ലീഗിൻ പോൾ തേലക്കാടച്ചനും മുസ്ലിം ലീഗും സംയുക്തമായി ഇതിനെതിരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇറക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് നിങ്ങളോട് ചോദിക്കുന്നത്. ആ റാലിയെക്കുറിച്ച് പോൾ തേലക്കാടച്ചനും മുസ്ലിം ലീഗും സംയുക്തമായി നടത്തിയ റാലിയെക്കുറിച്ചുള്ള വാർത്ത ആദ്യം ഒന്ന് കേൾക്കാം.
സലാം, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞി മൗലവി, മാധ്യമപ്രവർത്തകൻ വെങ്കടേഷ് രാമകൃഷ്ണൻ, സ്വാമി ധർമ്മ ചൈതന്യ, ഫാദർ പോൾ തേലക്കാട്ട് എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു.
ഒന്നുകൂടെ കേട്ടോളൂ.
രാമകൃഷ്ണൻ, സ്വാമി ധർമ്മ ചൈതന്യ, ഫാദർ പോൾ തേലക്കാട്ട് എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. Media one, Kochi.
ഈ റാലി, ഇത്തരമൊരു റാലി പോൾ തേലക്കാട് അച്ഛൻ മുസ്ലിം ലീഗിനെ സംഘടിപ്പിച്ചുകൊണ്ട് കുവൈറ്റിൽ നടക്കുമോ? ഒരു ഗസ ഐക്യദാർഢ്യ റാലി കുവൈറ്റിൽ സാധ്യമാകുമോ? കുവൈറ്റ് ഒരു ഇസ്ലാമിക രാഷ്ട്രമാണല്ലോ. അതേപോലെ സൗദി അറേബ്യയിൽ സാധിക്കുമോ? പോൾ തേലക്കാട് അച്ഛൻ മുൻകൈ എടുത്ത് മുസ്ലിം ലീഗിനെ കൂട്ടി സൗദി അറേബ്യയിൽ പാലസ്തീൻ അംബാസഡറെ കൂട്ടിക്കൊണ്ട് സൗദി അറേബ്യയിൽ ഇത്തരം റാലി നടത്താമോ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ നില നിങ്ങൾ നിലപാടെടുക്കുന്നത് മനുഷ്യത്വത്തിനും മാനവികതയ്ക്കും വേണ്ടിയാണെന്ന് അംഗീകരിക്കാൻ തയ്യാറാണ്.
യു എ ഇയിൽ സാധിക്കുമോ? അവിടുത്തെ ക്യാമ്പസുകളിലെ കുട്ടികളെ കൂട്ടി റാലി നടത്താൻ പറ്റുമോ? ഗസ ഐക്യദാർഢ്യ റാലി. അങ്ങനെ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ നിലപാട് ശരിയാണ്. സാധിക്കുകയില്ല എങ്കിൽ, കാരണം കുവൈറ്റിലും സൗദി അറേബ്യയിലും സാധിക്കുകയില്ല എങ്കിൽ നിങ്ങളുടെ നിലപാടുകളിൽ എവിടെയോ അജണ്ടയുണ്ടെന്ന് വിശ്വസിക്കാൻ നിർബന്ധിതമാവുകയാണ്. നിങ്ങൾ കേരളത്തെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ കൾച്ചർ കേരളത്തിന് പരിചയപ്പെടുത്തുവാൻ ഉള്ള നിങ്ങളുടെ നിലപാടുകളാണ് ഇതെന്ന് വിശ്വസിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ വരുന്ന ആളുകളിൽ പോൾ തേലക്കാടച്ചൻ മുൻകൈയെടുത്ത് അത്തരം റാലികൾ നൈജീരിയയിൽ കൊല്ലപ്പെടുന്നവർക്കായി കൊല്ലപ്പെടുന്നവർക്ക് വേണ്ടി, സിറിയയിൽ കൊല്ലപ്പെടുന്നവർക്ക് വേണ്ടി, അഫ്ഗാനിസ്ഥാനിൽ കൊല്ലപ്പെടുന്നവർക്ക് വേണ്ടി, പാകിസ്ഥാനിൽ കൊല്ലപ്പെടുന്നവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് റാലികൾ സംഘടിപ്പിക്കുമെന്ന് കരുതുകയാണ്. ഇനി ബഹുമാനപ്പെട്ട പോൾ തേലക്കാടച്ചനോട് മുസ്ലിം ലീഗിൻ്റെ നേതാക്കളോട് ഒരു കാര്യം ഞാൻ പറയട്ടെ. നിങ്ങളുടെ ഗസ ഐക്യദാർഢ്യം നടത്തി ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തെക്കുറിച്ചും കൊലപാതകങ്ങളെക്കുറിച്ചുമൊക്കെ നിങ്ങൾ ഘോരം ഘോരം പ്രസംഗിക്കുകയും വിമർശിക്കുകയും ചെയ്തു. എനിക്ക് നിങ്ങളോട് ചോദിക്കുവാൻ, ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കിടന്നിറങ്ങിയപ്പോൾ ഒരു ഉൾവിളി ഉണ്ടായിട്ട് യുദ്ധത്തിനിറങ്ങിയതാണോ? ഇസ്രായേൽ പട്ടാളം ഒരു സ്വപ്നം കിട്ടിയിട്ട്, ഒരു ദർശനം കിട്ടിയിട്ട് ഗസയിൽ യുദ്ധത്തിലേർപ്പെട്ടതാണോ? ഇസ്രായേലിൽ കടന്ന് അവിടുത്തെ സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ചുകൊണ്ടുപോയതിൻ്റെ അടിസ്ഥാനത്തിൽ, തടവുകാരായി പിടിച്ചുകൊണ്ടുപോയതിൻ്റെ അടിസ്ഥാനത്തിൽ തടവുകാരെ വിട്ടുകിട്ടാത്തതിൻ്റെ പേരിൽ നടന്ന യുദ്ധമല്ലേ ഇത്? ഒരു വീട്ടിൽ കയറി അവിടുത്തെ അമ്മയെയും കുഞ്ഞുങ്ങളെയും ഉപദ്രവിച്ചാൽ, അയൽവാസി ഉപദ്രവിച്ചാൽ സ്വാഭാവികമായും ആ ഗ്രഹനാഥൻ തിരിച്ചടിക്കും. തൻ്റെ കുടുംബത്തിൽ കയറി തൻ്റെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും ഉപദ്രവിക്കുന്ന വ്യക്തികൾക്കെതിരെ പ്രതികരിക്കുക എന്നുള്ളതൊരു കുടുംബനാഥൻ്റെ കർത്തവ്യമാണ് എന്ന് പറഞ്ഞതുപോലെ തൻ്റെ പൗരന്മാരെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു രാഷ്ട്രത്തലവൻ്റെ കടമയാണ്. ഇസ്രായേലും പാലസ്തീനും തമ്മിൽ യുദ്ധമില്ല എന്ന് ഉള്ള വിവരം, വായിച്ചറിയാനുള്ള വിവരം മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾക്കും പോൾ തേലക്കാടച്ചനും ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നിങ്ങൾ ആ വാർത്തകൾ വായിക്കാഞ്ഞിട്ടാണോ അതോ ചില വേദനകൾ മാത്രമേ നിങ്ങൾ കാണുകയുള്ളൂ? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ അടുത്ത നാളുകളിൽ ഐക്യരാഷ്ട്രസഭയിൽ ഒരു പ്രമേയം അവതരിപ്പിക്കപ്പെട്ടു. ഒരു കട്ടാസ്ട്രോഫിയായിട്ട്, ദുരന്തം എന്ന രീതിയിൽ യമൻ യമനെക്കുറിച്ചുള്ള ചർച്ച ഐക്യരാഷ്ട്രസഭയിൽ വന്നു. എന്തേ നിങ്ങൾ റാലി നടത്താത്തത്? പോൾ തേലക്കാടച്ചൻ എന്തേ ഇറങ്ങിത്തിരിക്കാത്തത്? മാനുഷിക ദുരന്തമെന്നാണ് ഐക്യരാഷ്ട്രസഭ യമനെ കുറിച്ച് പറഞ്ഞു വച്ചിരിക്കുന്നത്. കൊല്ലപ്പെട്ടത് ലക്ഷക്കണക്കിന് ആൾക്കാരാണ്. അപ്പൊ ഗസയിൽ മാത്രം മനുഷ്യർ കൊല്ലപ്പെടുമ്പോൾ നിങ്ങൾക്ക് വേദനിക്കുകയും യമനിൽ നടക്കുന്ന കൊലപാതകങ്ങൾ, പൈശാചികമായ പട്ടിണി, അടിച്ചേൽപ്പിക്കപ്പെടുന്ന പട്ടിണിയെക്കുറിച്ച് നിങ്ങൾ നിശബ്ദത പാലിക്കുകയും ചെയ്യുമ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ നീതിയെ കേരളത്തിന് പരിചയപ്പെടുത്തുകയാണ് നിങ്ങളുടെ അജണ്ട എന്നാർക്കെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റുമോ? കേരളത്തിൻ്റെ മനസാക്ഷി ഇത്തരത്തിൽ നിങ്ങൾ രൂപീകരിക്കരുത്, മോശമാണ്. ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്യുക, പോൾ തേലക്കാടച്ചൻ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്യുക. ഗസയിൽ മരിച്ച ആൾക്കാരുടെ എണ്ണവും നൈജീരിയ അടങ്ങുന്ന ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണവും സിറിയയിൽ കൊല്ലപ്പെട്ട ക്രൈസ്തവരടങ്ങുന്നവരുടെ എണ്ണം ഒന്ന് ഗൂഗിൾ ചെയ്യുക. അൽ ജസീറയും റോയിറ്റേഴ്സും പറയുന്നതനുസരിച്ച് ഏകദേശം എഴുപതിനായിരം പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. സിറിയയിലോ ആറ് ലക്ഷത്തിൻ്റെ മുകളിലാണ്. ലെബനോൻ, സിറിയ, ഇറാഖിലെ യസീദി പെൺകുട്ടികളുടെ, യസീദി വംശജരുടെ ദുരവസ്ഥ, I S I S അടങ്ങുന്ന ഇസ്ലാമിക തീവ്രവാദികൾ നടത്തിയ നരനായാട്ട്, തകർത്ത് കളഞ്ഞ ദേവാല പള്ളികൾ, ക്രിസ്ത്യൻ പള്ളികൾ, ക്രൂരമായ പീഡനത്തിനിരയായതും ഇരയായിക്കൊണ്ടിരിക്കുന്നതുമായ ലെബനോനിലെ സിറിയയിലെ ക്രിസ്ത്യാനികൾ, കൂട്ടപലായനത്തിൽ സർവ്വതുമിട്ട് ഓടേണ്ടി വന്ന അർമേനിയൻ ക്രൈസ്തവർ, ഇവരൊന്നും നിങ്ങളുടെ മനസ്സാക്ഷിയെ ചലിപ്പിക്കുന്നില്ല എന്ന് വരുമ്പോൾ നിങ്ങളോട് ഇത്രയെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ അത് നീതിയോട് കാണിക്കുന്ന അനീതിയാകും. മനുഷ്യത്വത്തിൻ്റെയും മാനവികതയുടെയും പേരിലാണ് നിങ്ങൾ നിലകൊള്ളുന്നത് എങ്കിൽ ഏറ്റവും അടുത്ത് തന്നെ നിങ്ങൾ നൈജീരിയയുടെ വിഷയത്തിലും യമനിൽ ഇപ്പോൾ നടക്കുന്ന ദുരന്തത്തിൻ്റെ അടിസ്ഥാനത്തിലുമൊക്കെ യമന് വേണ്ടി, നൈജീരിയയ്ക്ക് വേണ്ടി, സിറിയയ്ക്ക് വേണ്ടി, ലെബനോന് വേണ്ടി ഐക്യദാർഢ്യ റാലികൾ സംഘടിപ്പിക്കുമെന്ന് കരുതുകയാണ്. ഇനി ഇതേ വിഷയത്തിൽ, പാലസ്തീൻ വിഷയത്തിൽ തുർക്കി അൽ ഫൈസൽ എന്ന് വിളിക്കപ്പെടുന്ന സൗദി രാജകുമാരൻ, സീനിയർ ആയിരിക്കുന്ന സൗദി രാജകുമാരൻ്റെ ഒരു ഇടപെടൽ കൂടി ഞാൻ ബഹുമാനപ്പെട്ട പോൾ തേലക്കാട് അച്ഛനെയും മുസ്ലിം ലീഗിന്റെ നേതാക്കളെയും ഒന്ന് കേൾപ്പിക്കാം, കേട്ടോളൂ.
Two wrongs don't make a right. There are no heroes in these conflicts, only victims. All militarily occupied people have a right to resist their occupation, even militarily. I do not support the military option in Palestine. I prefer the other option, civil insurrection and disobedience. It brought down the British Empire in India and the Soviet Empire in Eastern Europe.
എത്ര കൃത്യമായിട്ടാണ് തുർക്കി അൽ ഫൈസൽ എന്ന് പറയുന്ന സൗദി രാജകുമാരൻ, സീനിയർ മോസ്റ്റ് രാജകുമാരന്മാരിൽ ഒരാളാണ്, അദ്ദേഹം പറയുകയാണ്, two wrongs doesn't make right. രണ്ട് തെറ്റുകൾ ശരിയെ സൃഷ്ടിക്കുന്നില്ല. സൈനിക അധിനിവേശങ്ങളെ ചെറുക്കുവാനുള്ള എല്ലാവരുടെയും അവകാശങ്ങളെ ഞാൻ മാനിക്കുന്നു. പക്ഷെ പാലസ്തീൻ പ്രശ്നത്തിന് സൈനികമായ ഒരു പരിഹാരത്തെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഭാരതം ബ്രിട്ടീഷുകാരോട് ചെയ്തതുപോലെയും കിഴക്കൻ യൂറോപ്പ് റഷ്യയോട് ചെയ്തതുപോലെയും നിസ്സഹകരണത്തിൻ്റെ സമാധാന മാർഗത്തെയാണ് ഞാൻ പിന്തുണയ്ക്കുന്നത്. ഒന്നുപോലെ ഞാൻ രണ്ടുപേരെയും തള്ളിപ്പറയുന്നു. രണ്ടുപേരും ആയുധം താഴെ വെക്കണമെന്നാണ് തൻ്റെ പ്രസംഗത്തിൽ തുടർന്ന് തുർക്കി അൽ ഫൈസൽ രാജകുമാരൻ പറയുന്നത്. ഈ സൗദി രാജകുമാരൻ്റെ ധാർമ്മികത പോലും നിങ്ങൾക്ക് ഈ ഗസ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ ഉയർത്തിപ്പിടിക്കാൻ സാധിച്ചില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോഴാണ് നിങ്ങളുടെ ധാർമ്മിക ബോധത്തെക്കുറിച്ചും നീതിബോധത്തെക്കുറിച്ചും സംശയമുണ്ടാകും. കേരളത്തെ നിങ്ങൾ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന് ഉറക്കെ ചോദിക്കാതിരിക്കാൻ എൻ്റെ മനസ്സാക്ഷി അനുവദിക്കുന്നില്ല. പൊളിറ്റിക്കൽ ഇസ്ലാം സാവകാശം സ്വാധീനം ചെലുത്തി ചെലുത്തി അതിൻ്റെ സ്വാധീനം പൂർത്തിയാകുന്ന മുറയ്ക്ക് അത് കാശ്മീർ പോലെയായിത്തീരും കേരളം, പശ്ചിമ ബംഗാൾ പോലെയായിത്തീരും കേരളം. മിഡിൽ ഈസ്റ്റിലേക്ക് നോക്കുക, ശക്തരായ ഭരണാധികാരികളുള്ള Saudi, U A E, Kuwait ഇവിടെ ഒഴിവാക്കി നിർത്തിയാൽ എന്താണ് സ്ഥിതി? അപ്പം അത്തരം ഒരു കൾച്ചറിനെ നിങ്ങളിവിടെ ഫെമിലൈസ് ചെയ്യുകയാണ്, പരിചയപ്പെടുത്തുകയാണ്. ഈ നീതി, പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ നീതി ശരിയാണെന്ന് ചിന്തിക്കുവാൻ ഒരു സമൂഹത്തെ നിങ്ങൾ രൂപീകരി പരുവപ്പെടുത്തുകയാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ പേര് കേരളത്തിൻ്റെ ചരിത്രത്തിൽ കറുത്ത അക്ഷരങ്ങളാൽ എഴുതപ്പെടും, ഒരു സംശയവുമില്ല നിങ്ങൾ മാറ്റം വരുത്തുന്നില്ല എങ്കിൽ. കാരണം അസമാധാനത്തിൻ്റെയും അരാജകത്വത്തിൻ്റെയും മാർഗമാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിനുള്ളത്. അതുകൊണ്ടാണ് ഗസയ്ക്ക് മാത്രം നോക്കുകയും പട്ടിണി കിടന്ന് മരിക്കുന്ന മുസ്ലിം കുഞ്ഞുങ്ങളാണ് യമനിലുള്ളത്. യുദ്ധത്തിൽ മരിക്കുന്നത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാനും തമ്മിൽ മരിക്കുന്നത് രണ്ടു കൂട്ടരും മുസ്ലിങ്ങളാണ്. ഇനി സിറിയയിലോ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒന്നുപോലെ കൊല്ലപ്പെടുകയാണ്. അതിനെതിരെ ഒന്നും നിങ്ങൾ ചെറുവിരലനക്കുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളുടെ ധാർ നിങ്ങൾ മനുഷ്യത്വത്തിനും മാനവികതയ്ക്കും വേണ്ടിയാണ് നിലകൊള്ളുന്നത് എങ്കിൽ ഏറ്റവും അടുത്ത് തന്നെ പോൾ തേലക്കാടച്ചൻ ഈ വക വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് മുസ്ലിം ലീഗിനെ കൂടെ ഈ കൂട്ടിയിരുത്തിക്കൊണ്ട് ഒരു സംയുക്ത റാലി സംഘടിപ്പിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. ഇനി അച്ഛനിരുന്ന അതേ വേദിയിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ പുറത്തുവിട്ട കേരളം ശ്രദ്ധിക്കാതെ പോയ ഒരു വാർത്ത കൂടി ഞാനിവിടെ കേൾപ്പിക്കാം. ഏതെങ്കിലും യൂട്യൂബുകാരനോ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളോ ഇൻഫ്ലുവൻസേഴ്സോ സോഷ്യൽ മീഡിയ മാധ്യമ പ്രവർത്തകരോ അല്ല പുറത്തുവിട്ടത്, മുഖ്യധാരാ മാധ്യമം പുറത്തുവിട്ടൊരു വാർത്തയാണ് ഇത്. ശ്രീ പി സി ജോർജ് എങ്കാനുമായിരുന്നു ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് കേരളം എന്തായാലും സ്ഥിതി. കേട്ടു എന്താ പറയുന്നതെന്ന്.
മുസ്ലിം ലീഗിന്റെ ഗാസ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ വംശീയ പരാമർശവുമായി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി. ഹിറ്റ്ലറെ ഉദ്ധരിച്ചുകൊണ്ടുള്ള പ്രസംഗത്തിലാണ് ജൂത വിഭാഗത്തിനെതിരായ പരാമർശം.
ഹിറ്റ്ലർ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് നാൽപ്പത്തി അഞ്ച് കാലത്ത് ജൂതന്മാരെയൊക്കെ നേരത്തെ കുഞ്ഞാലി സാഹിബ് പ്രസംഗിച്ചതുപോലെ ഗ്യാസ് സിലിണ്ടറിലിട്ട് ചുട്ട് കരിച്ചു, ചാമ്പലാക്കി. പക്ഷെ കുറച്ചാളുകളെ അദ്ദേഹം മാറ്റി നിർത്തി. അതിൽ ദമ്പതികളുണ്ടായിരുന്ന സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഉൾപ്പെടെ കുറെ ആളുകളെ മാറ്റി നിർത്തി. അവരെ ഉപദ്രവിച്ചില്ല. അവർക്ക് വേണ്ട സംരക്ഷണവും സുരക്ഷിതത്വവും ഒക്കെ കൊടുത്തു. അപ്പൊ അന്നത്തെ ചില മാധ്യമ പ്രവർത്തകർ ചോദിച്ചേ ഹിറ്റ്ലറോട്, എവരെ എന്തിനാണ് മാറ്റി നിർത്തിയത്? എവരെയും കൂടെ ആ ഗ്യാസ് സിലിണ്ടറിൽ കയറ്റി ഞാൻ കരിച്ച് ചാമ്പലായിക്കൂടെ? അപ്പൊ അദ്ദേഹം പറഞ്ഞത്, ഇല്ല, എവര് വഴി ഈ സമൂഹം ലോകത്തെ പ്രചരിക്കണം, അവരെ കൊണ്ട് ഈ ലോകം പൊറുതിമുട്ടണം, അവരുടെ ശല്യവും അവരുടേതായ ഈ ഉപദ്രവങ്ങളുമൊക്കെ ലോകം കണ്ട് മനസ്സിലാക്കുമ്പോ അന്ന് ഈ വർഗത്തോട് ഹിറ്റ്ലർ ചെയ്ത നീതിയായിരുന്നു എന്ന് അന്നത്തെ ലോകം ബോധ്യപ്പെടുകയും വിലയിരുത്തുകയും ചെയ്യണം. അതിനുവേണ്ടിയാണ് ഞാൻ ഇവരെ മാറ്റി നിർത്തിയത്.
പോൾ തേലക്കാടച്ചൻ ഇരുന്ന അതേ വേദിയിലാണ് യഹൂദരെ വംശനാശം വരുത്താത്തതിൽ ഹിറ്റ്ലറോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന കാര്യം ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. എവിടുന്നാണ് ഈ വെറുപ്പും വിദ്വേഷവും ഈ മൗലവിയുടെ മനസ്സിലേക്ക് വന്നത്? മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നമെന്ന് പറഞ്ഞതുപോലെയാണ്. അതുകൊണ്ട് എല്ലാ മതങ്ങളും ദൈവത്തിലേക്കല്ല എന്നും മനുഷ്യനെ മനുഷ്യനായി കാണാത്ത മതങ്ങളെ വിമർശിക്കാതിരിക്കുകയും തിരുത്താതിരിക്കുകയും ചെയ്യുന്നത് മാനവിക വിരുദ്ധമാണെന്ന് മനസ്സിലാക്കുവാൻ പോൾ തേലക്കാടച്ചനെ പോലുള്ളവർക്ക് സാധിക്കുന്നില്ല എങ്കിൽ കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല.